ഇന്ന് നമ്മളൊരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അത് ബ്രെഡും ഉരുളക്കിഴങ്ങും കൂടെ വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ബാക്കി ചേരുവകളൊക്കെ ചേർത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. നമ്മളൊരു സവോളയാണ് എടുത്ത് വെച്ചത്. അത് ചെറുതായിട്ട് അരിഞ്ഞാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ 2 ചെറിയ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ സവോളയൊക്കെ ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. 2 സ്പൂണാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്, ചെറിയ സ്പൂണിന്. നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. നമ്മൾ പിരിയമുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. മല്ലിപ്പൊടി അര സ്പൂൺ, ഗരം മസാല അര സ്പൂൺ, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതിൻ്റെയൊക്കെ കൂടെ പച്ച മണം ഒന്ന് പോകട്ടെ. വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇത് ഒത്തിരി നേരം വെച്ചോണ്ട് ഇരിക്കണ്ട. നമുക്ക് ഉരുളക്കിഴങ്ങിനകത്ത് ചൂട് കയറുമ്പോൾ നമുക്ക് വാങ്ങി വെക്കാം. മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്കിത് വാങ്ങി വെക്കാം. ആവി കയറിയിട്ടുണ്ട്. നമുക്ക് ബ്രെഡിലേക്ക് മസാല തേച്ച് പിടിപ്പിക്കാം. അപ്പം ഇത് നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്യാം. വലുതാണെങ്കിൽ മൂന്നായിട്ട് കട്ട് ചെയ്യാം.
അപ്പം നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കാം. ശകല ഉപ്പ്, കുരുമുളക് പൊടി, കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വെള്ളം കുറേശ്ശെ ഒഴിച്ചത് കലക്കി എടുക്കാം. അപ്പം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോഴത്തേന് ബ്രെഡ് ഇതിനകത്തേക്ക് മുക്കിയിട്ട് ബ്രെഡ് പൊടിക്കകത്ത് മുക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ബ്രെഡ് മുക്കാം മാവിനകത്തേക്ക്. എന്നിട്ട് ബ്രെഡ് പൊടിക്കകത്തേക്ക് നമുക്ക് മുക്കിയിട്ട് നമുക്ക് എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യമേ ഇട്ടത് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ബ്രെഡും ഉരുളക്കിഴങ്ങും കൂടെ വെച്ച് ഉണ്ടാക്കിയ പലഹാരം റെഡി ആയിട്ടുണ്ട്.